ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പക്ഷെ നീയാണ്. സ്വാഗതം, ഇത് കനൽ വഴികളിൽ. പ്രഭാതം ഇന്ന് നേരത്തെ എത്തിയിരിക്കുന്നു. മേൽക്കൂരയിൽ പാകിയിരിക്കുന്ന ഓടുകൾക്കിടയിൽ ഒന്നിനു പകരം ചില്ലുപാളി വെച്ചിരിക്കുന്നു. പകൽ വെളിച്ചം അതിലൂടെ ഊർന്നിറങ്ങി വീഴുമ്പോൾ ആവേശത്തോടെ എന്ന വണ്ണം പാറിപ്പറന്ന് പൊടിപടലങ്ങൾ അതിനെ ശരിക്കും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. കാണാൻ സാധിക്കാതിരിക്കുന്ന പല കാഴ്ചകളും നമുക്ക് ചുറ്റുമുണ്ടെന്ന് അറിയുന്നത് അതിപുരാതന ദേവാലയങ്ങളിൽ ഒന്നാണ് കാഞ്ഞൂർ സെന്റ് മേരീസ്. കൃത്യമായ സംസ്കാരവും അതിനൊത്ത് വിശ്വാസ തീക്ഷ്ണതയോടെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ മനസ്സുപോലെ തന്നെ ഗ്രാമീണമാണ് കാഞ്ഞൂർ എന്ന ഈ പ്രദേശം. പെരിയാറിന്റെ കുളിർമയും ഈ ദേശത്തെ തഴുകിപ്പോകുന്നു. കാഞ്ഞൂർ എന്ന കൊച്ചു പട്ടണത്തിൽ നിന്നും ഒട്ടും അകലെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് തെക്കേ അങ്ങാടി. അങ്ങാടി തിരക്കും കച്ചവടമൊക്കെ പൊടിപൊടിക്കുമ്പോഴും അതൊന്നും അത്ര ത്രസിപ്പിക്കാതെ ഓടി നേടാൻ ത്രസിക്കുന്ന ഒരു മനസ്സുമായി ഒരു വേഗക്കാരൻ, ഒരു ഓട്ടക്കാരൻ ഇവിടെ ജീവിക്കുന്നു. Tinto Kunjavara. Hi Tinto. Tinto Kunjavara, national athlete. നമുക്കെല്ലാവരും പരിചയപ്പെടാം. സർ, ടിന്റോയുടെ ഫാദർ പേര്?
കുഞ്ഞവര.
കുഞ്ഞവറ. നമസ്കാരം. അമ്മ, അമ്മയുടെ പേര്? മിനി. ഇത് സഹോദരങ്ങൾ പേര്? ടിന്റു, ടിനോ. ഗ്രേറ്റ്. ഒരു ടീ family യാണ്. ടിന്റോയുടെ ധാരാളം വിശേഷങ്ങളും ടിന്റോയുടെ അച്ചീവ്മെന്റ്സും എല്ലാം നമുക്ക് കേൾക്കാം. ടിന്റോ കുഞ്ഞവറ, ഞരമ്പുകളിൽ തീ പടരുന്നു, ശരീരമാകെ ഒരു ദാഹം, ലക്ഷ്യത്തിലേക്ക് മനസ്സ് ഉന്നം വയ്ക്കുന്നു, കാലുകൾ ഉള്ള ശക്തിയെല്ലാം ആർജിച്ച് സ്വൈര് കൂട്ടുന്നു. ശരീരം തയ്യാറായി, ഇനിയുള്ളത് വിജയം. വിജയം ആവർത്തിക്കുന്നു. ഒരുപക്ഷെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ശബ്ദം എത്ര കൂർപ്പിച്ചാലും ഈ കാതുകളിലേക്ക് ശബ്ദം എത്തുന്നില്ല. പറയാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ ഈ നാവിലേക്ക് വഴുതി വീഴുന്നുമില്ല. എങ്കിലും ചെന്നൈയിൽ ഈ കഴിഞ്ഞ recent national games for the ഡെഫിൽ 3 സ്വർണവും ഒരു വെള്ളിയും ഇദ്ദേഹം നേടി. 400 meters hurdle, 4x400 meters relay, 4x100 meters relay and 110 meters hurdles. ഒരുപക്ഷെ ടിന്റോ കുഞ്ഞവറാൻ എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വിജയങ്ങൾ ആവർത്തിക്കുകയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് വിജയത്തിൽ നിന്ന് ആദ്യത്തെ സീൻ തുടങ്ങാം.
അവന്റെ ഇപ്പൊ പോയത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ പോയിട്ട് അവൻ ഈ പറഞ്ഞ സമ്മാനങ്ങളെല്ലാം നേടി. അത് മാത്രമല്ല, അവൻ
പക്ഷെ അതല്ല ആദ്യത്തെ നാഷണൽ ഗെയിംസ്.
അല്ല, അവൻ ഇപ്പോ 5 വർഷം നാഷണൽ ലെവലിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിപ്പോ 5ാമത്തെ വട്ടമാണ്. ഇതിനു മുമ്പ് ഹൈദരാബാദ്, ബാംഗ്ലൂർ, ചെന്നൈ, മധുരൈ, ജാർഖണ്ഡ് ഇത്രയും സ്ഥലങ്ങളിൽ അവൻ നാഷണൽ ലെവലിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഒരുമാതിരി എല്ലാ ഇമ്പോർട്ടന്റ് സ്ഥലങ്ങളൊക്കെ ഇപ്പൊ തന്നെ കവർ ചെയ്തു. ഏതൊക്കെയായിരുന്നു ഐറ്റംസ്?
ഐറ്റംസ് ഈ പറഞ്ഞതെല്ലാം ഉണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ ഷോർട്ട് പുട്ട് ഉണ്ടായിരുന്നു.
അപ്പൊ ശരിക്കും ഇതിനെല്ലാം വലിയൊരു തയ്യാറെടുപ്പ് വേണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ടിന്റോ എന്നൊരു സ്പോർട്സ്മാൻ ഡിസിപ്ലിൻഡായി ഈ കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്?
അവൻ ഒന്നാമത് നല്ല ഹാർഡ് വർക്കിംഗ് പേഴ്സണാലിറ്റി അവൻ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രോഗ്രാമിനും അല്ലെങ്കിൽ ഓരോ നാഷണൽ ലെവലിലായിക്കോട്ടെ സ്റ്റേറ്റ് ലെവലിൽ എന്തോ ആയിക്കോട്ടെ ഏത് ലെവലിൽ പോവാണെങ്കിലും നല്ല തയ്യാറെടുപ്പ് എടുക്കും. കാരണം അവന്റെ ബോഡി ആയാലും അവൻ മെയിൻറ്റെയിൻ ചെയ്യും. അത് മാത്രമല്ല നല്ല പോലെ രാവിലെ എഴുന്നേറ്റ് ഇത് നമ്മുടെ വീടിന്റെ മുമ്പിലൂടെ ജസ്റ്റ് ഓടി പ്രാക്ടീസ് ചെയ്യും. പിന്നെ അത് മാത്രമല്ല ജിമ്മിൽ പോവാറുണ്ട്. പിന്നെ കോച്ചിന്റെ അടുത്ത് ഇപ്പോൾ 2 വീക്സ് ആണെങ്കിലും അവൻ ഏതെങ്കിലും ഒരു കോച്ചിനെ തിരഞ്ഞെടുത്തിട്ട് ആളുടെ കീഴിൽ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ ചെന്നൈ പോയപ്പോൾ ഞങ്ങള് എറണാകുളത്തായിരുന്നു. അവന് ഒരു 2 വീക്സ് ആയിരുന്നു കോച്ചിങ്. പക്ഷെ എന്നാലും അവൻ നല്ലപോലെ ചെയ്തു. അതുകൊണ്ടാണല്ലോ നമുക്ക് ഇത്രയും നേട്ടം ഉണ്ടായത്.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ ഈ ഒരു ഇങ്ങനെ ഒരു നാഷണൽ ഫോറം ആ ഒരു ലെവലിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ പല പല സ്റ്റേറ്റ്സിൽ നിന്നുള്ള പാർട്ടിസിപ്പൻസ് ഉണ്ടാവും. എങ്ങനെ ഓർക്കുന്നു, എത്ര പേർ പങ്കെടുത്തു, ആരെല്ലാമാണ് കൂടെ ടീമിൽ ഉണ്ടായിരുന്നത്?
ഇപ്പൊ ഇവന്റെ ബെസ്റ്റ് ഫ്രണ്ട് ശിവദാസനാണ്. ഇവര് പഠിക്കുന്ന DRDS college ഷൊർണൂരാണ് വരുന്നത്. അവിടുന്ന് 3 പേരുണ്ടായിരുന്നു. ഇവനും പിന്നെ ശിവദാസനും ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അജീഷ് ഉണ്ടായിരുന്നു. ഇവര് 3 പേരാണ് നാഷണൽ ലെവലിൽ പോയിരുന്നത്.
അടുത്തതായി ഒരു കടമ്പ നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഉറ്റുനോക്കുന്നത് തുർക്കിയിൽ അല്ലെ?
അതെ,
അവിടെ ഇന്ത്യൻ ടീമിൽ ഉള്ള കേരള റെപ്രസെന്റേറ്റീവ്, അതൊരു വലിയൊരു അച്ചീവ്മെന്റ് അല്ലേ?
റെപ്രസെന്റ് ചെയ്തിട്ട്.
അതിലേക്കുള്ള വാതിലുകൾ ഓൾറെഡി തുറന്നു, തയ്യാറെടുപ്പുകളും തുറന്നു.
ആ, തയ്യാറെടുപ്പ് തുടങ്ങി കഴിഞ്ഞു. പക്ഷെ അവന് കുറച്ചുകൂടി പ്രാക്ടീസ് ചെയ്തിങ്ങനെ വരുന്നുണ്ട് ഓരോ കാര്യങ്ങളും. പിന്നെ പോവാ.
പ്രാക്ടീസ് ചെയ്യാൻ അങ്ങനെ ഒരു മടിയുമില്ല,
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല,
എത്ര സാക്രിഫൈസ് വേണമെങ്കിലും.
ആയിക്കോട്ടെ.
ചെയ്തോളൂ.
ഈ ഓട്ടം എന്ന് പറയുമ്പോൾ അങ്ങ് നാഷണൽ ലെവലിൽ മാത്രമല്ല, ഡിസ്ട്രിക്ട് ലെവലിലും ക്ലബ് ലെവലിലും സ്റ്റേറ്റ് ലെവലിലും എല്ലാം ഇദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വല്ല വിജയങ്ങൾ ഓർക്കുന്നോ?
ഓർക്കുന്നുണ്ട്.
ഏതെല്ലാമാണ്?
ഉണ്ട്. കാരണം അവന് ഇപ്പോ കുറെ district, sub district, state level, പിന്നെ അതുപോലെ കലോത്സവം, ഇതെല്ലാം ലയൺസ് ക്ലബിനെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലപോലെ അവൻ അച്ചീവ് ചെയ്തിട്ടുണ്ട് ഓരോ വിജയങ്ങളും. പിന്നെ അത് മാത്രമല്ല കുറെ ഐറ്റംസ് ഉണ്ട്. വോളിബോള്, ഫുട്ബോള്, ക്രിക്കറ്റ്
ഓ, ഈ അത്ലറ്റിക് അല്ലാതെ ഇനിയും ഐറ്റംസ് ഉണ്ടോ?
ഉണ്ട്.
ആഹാ, അതൊക്കെയാണ്.
ഷോർട്ട് വോളിബോൾ ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്, ക്രിക്കറ്റ് ഉണ്ട്. പിന്നെ അവൻ കോക്കനട്ട് ഷെൽ വർക്ക് ചെയ്യുമായിരുന്നു. ചെറുപ്പത്തിൽ അവൻ അതായിരുന്നു സ്റ്റാർട്ട് ചെയ്തത് സ്കൂൾ ലെവലിൽ.
അതെന്താണ് ശരിക്കും കോക്കനട്ട് ഷെൽ വർക്ക്?
അത്
ചിരട്ടയും
ചിരട്ടയില്
ചിരട്ടയും കൊണ്ട് ഓരോ ഐറ്റംസ് ഉണ്ടാക്കും,
ചിരട്ടയും ഒരേ
ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കുന്നതാണോ?
ക്രാഫ്റ്റ് ഐറ്റംസ്.
കലാകാരനെ കൂടിയാണല്ലോ.
അതെ.
ആ,
പിന്നെ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ചിത്രരചന, പിന്നെ ഡാൻസ് കാര്യങ്ങളെല്ലാം സ്കൂൾ ലെവലിലായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ഓൾറൗണ്ടറിനെയാണ് ഞാൻ ഇവിടെ കാണുന്നത്. ടിന്റോ, ചെന്നൈയിൽ പോയില്ലേ പങ്കെടുക്കാൻ ഗെയിംസിൽ? എത്ര ഗെയിംസിൽ പങ്കെടുത്തു? എത്ര ഗെയിംസ്?
എണ്ണം
എത്ര? ആ ഹേർഡിൽസ്, 400 ഹേർഡിൽസ്, ആ 4 into 100, ആ റിലേ, ആ പിന്നെ ആ 3-ല് സ്വർണം, ഒരെണ്ണത്തില് വെള്ളി.
അതെ,
ഓക്കെ, ഒത്തിരി പേര് വന്നു കാണും, കുറെ പേരുണ്ടായിരുന്നു. കേരളം മുഴുവനും ഒത്തിരി പേരുണ്ടായിരുന്നു.
കേരളത്തിൽ നിന്ന് കുറേ പേരുണ്ടായിരുന്നു. അതെ,
കോമ്പറ്റീഷൻ ടഫായിരുന്നു. ചെന്നൈ ചെന്നിട്ട് നിങ്ങൾ പ്രാക്ടീസ് ഒക്കെ ചെയ്തെങ്ങനെ? അവിടെ ചെന്നു പ്രാക്ടീസ്, കുറെ പ്രാക്ടീസ് ചെയ്യേണ്ടി വന്നു. എത്ര ദിവസം ഉണ്ടായിരുന്നു? എത്ര ദിവസം കോമ്പറ്റീഷൻ? 3 ദിവസം. 3 ദിവസം. കൂടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ? ഇനി അടുത്തത് ഓൾ ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്ത് പോവാണല്ലോ, ടെൻഷനുണ്ടോ? എന്തൊക്കെയാ തയ്യാറെടുപ്പ്?
അവന് ടെൻഷനുണ്ട്. കാരണം പുറത്തേക്ക് പോകുമ്പോ അവിടുത്തെ ടഫ് കോമ്പറ്റീഷൻ ആയിരിക്കും ഒന്നാമത്. പിന്നെ അവിടെ എങ്ങനെയായിരിക്കും, നമ്മളിതുവരെയായിട്ടും പോയിട്ടില്ല, നാഷണൽ ലെവലിൽ മാത്രമേ പോയിട്ടുള്ളൂ. അതുപോലെയല്ലല്ലോ ഇനിയും പോകുമ്പോ.
പക്ഷെ അവിടെ ചെന്നാലും എല്ലാരും ഫ്രണ്ട്സ് ആകാം അല്ലേ? കുഴപ്പമില്ല.
അവർക്ക് പിന്നെ അങ്ങനെ പ്രശ്നമില്ല, പെട്ടെന്ന് ഫ്രണ്ട്സ് ആവും. കാരണം അവർക്ക് സംസാരം ഇല്ലില്ല, എല്ലാവരും സെയിം ലാംഗ്വേജ് അല്ലേ
അവർക്ക് തമ്മിൽ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് സൈൻ ലാംഗ്വേജ്.
മനസ്സില്ലാതെ.
ഇപ്പൊ ചെല്ലുന്ന എല്ലായിടത്തും ഒരു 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 സജീവ സാന്നിധ്യം പോലെ, ഒരു ബോയ് നെക്സ്റ്റ് ഡോർ എന്ന് പറയാം നമുക്ക് ടിന്റോ കുഞ്ഞവറ അല്ലെ?
എന്നുവെച്ചാ. അതെ.
1993 സെപ്റ്റംബർ 14-ാം തീയതി മറക്കാനാവാത്തൊരു ദിവസം. അന്ന് കാഞ്ഞൂരിന്റെ മണ്ണിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് ടിന്റോയുടെ അനിയനായി ഒരു മകൻ ടിന്റോ കുഞ്ഞവറാൻ ജനിക്കുന്നു. പക്ഷെ അന്ന് അവനെ ദൈവം ഈ ലോകത്തിലേക്ക് പറഞ്ഞുവിട്ട ആ ദിവസം അവനെ പറഞ്ഞുവിട്ടത് കേൾക്കാനോ സംസാരിക്കാനോ സാധിക്കാത്ത ഒരവസ്ഥയിൽ. അവന്റെ യാത്രയിൽ നിങ്ങളെല്ലാവരും അവന്റെ കൂടെ നിന്നു, ഒപ്പം നിന്നു. പക്ഷെ ദൈവം ഒപ്പമുണ്ടായിരുന്നോ? അതോ ദൈവം ഒപ്പമില്ലായിരുന്നെങ്കിൽ ടിന്റോ കുഞ്ഞവറാൻ എന്ന വ്യക്തി ഇന്ന് ആരുമല്ലാതെ ആകുമായിരുന്നു? എങ്കിൽ ചോദ്യം സിമ്പിളാണ്. ദൈവത്തിന്റെ മകനായ ടിന്റോ ഈ നാടിന്റെ മാത്രം പ്രതിനിധിയല്ല. അവന്റെ കഥ, അവന്റെ ജീവചരിത്രം എല്ലാവരും അറിയേണ്ടതുണ്ട്.
അത് 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് സംസാരിക്കാൻ ബുദ്ധിമുട്ട് വന്നതിന്റെ
2 കൊല്ലത്തിനകം നമ്മൾ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. അപ്പൊ കുറച്ച് ഇതായിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ പഴയ ഡോക്ടർമാരെ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, പറഞ്ഞോളും, കുറച്ച് വൈകുന്നേരം അനുസരിച്ച് പറഞ്ഞു വന്നോളുന്നു.
ചെറിയ ചെറിയ ശബ്ദങ്ങൾ ഉണ്ടാക്കിയിരുന്നു.
അങ്ങനെ ഞങ്ങൾ പോവായിരുന്നു. അതിന് ശേഷമാണ് ഒട്ടും ഇതായി കഴിഞ്ഞപ്പോഴാണ് വേറെ ഡോക്ടേഴ്സ് കൊണ്ടുപോയി കാണിച്ചത് 2 വയസ്സിന് ശേഷം.
അതൊരു 2 വയസ്സിലെ.
അത് പിന്നെ അപ്പൊ നാവിന്റെ അടിയിൽ കുറുമാക്കിന്റെ അതുണ്ടെന്ന് പറഞ്ഞു. അതിന് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ഓപ്പറേഷൻ ചെയ്തിരുന്നു.
അതുകൊണ്ടാണ് സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്.
അതെ ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അത് ചെയ്തിട്ടും അതേപടി തന്നെയായിരുന്നു, മാറ്റം ഉണ്ടായിരുന്നില്ല.
നമ്മളതിനെ ഒരു കറക്റ്റീവ് സർജറി ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ ചെയ്തു.
ഓപ്പറേഷൻ ചെയ്തിരുന്നു. അതിനുശേഷം വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ബാംഗ്ലൂർ ഹോസ്പിറ്റലിൽ കൊണ്ടായിരുന്നു. ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ ഒരുമിച്ച് ചേച്ചി ഒരുമിച്ച് ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. അവരും എവിടെ ചെന്നാലും ഡോക്ടർ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, പ്രായം കൂടുന്തോറും അനുസരിച്ച് സംസാരം കൂടി വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഈ കേൾവിക്കുറവിനെ പറ്റി നമ്മൾ ഐഡന്റിഫൈ ചെയ്തായിരുന്നോ?
അപ്പൊ അറിയില്ലായിരുന്നു. അതിനുശേഷമാണ് ചെക്കിങ്ങിലാണ് പിന്നെ മനസ്സിലായത്.
അതെപ്പോഴായിരുന്നു?
അത് അതിന് ശേഷമായിരുന്നു, ഒരു 2, 3 കൊല്ലം 4 വയസ്സിന് ശേഷമായിരുന്നു.
4 വയസ്സ്. അപ്പൊ നമ്മൾ സ്കൂളിലൊക്കെ ചേർക്കാനുള്ളൊരു സമയം
ആ സ്കൂളിൽ ചേർത്തു. 4, 5-ാം വയസ്സ് ചേർത്തിരുന്നു. ഒന്നേ കൊണ്ട് ചേർത്തു.
അപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി കേൾക്കാനോ,
അപ്പൊ ശരിക്കായിട്ടുണ്ടായില്ല. 3-ാം ക്ലാസ് 2-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് അത് കേൾവിയുടെ ഇതും മനസ്സിലായിക്കുന്നത്.
ഇപ്പൊ ക്ലിയർ ആവുന്നില്ലെങ്കിലും സംസാരിക്കുന്നുണ്ട്. അവന്റേതായ കാര്യങ്ങൾ അവന് പറയാനും അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ കേൾക്കാൻ നമ്മളിപ്പോ
അതായത് ഈ സൗണ്ട്സ് ഇച്ചിരിയും കൂടി മീനിങ് ഫുൾ ആയി വരുന്നുണ്ട് അല്ലെ ഈ ഉണ്ടാക്കുന്ന സൗണ്ട്.
അതെ
ഓരോ കൊല്ലം തോറും കൂടുന്തോറും അനുസരിച്ച് വ്യത്യാസമുണ്ട്.
പക്ഷെ കേൾവിക്ക് എന്തെങ്കിലും
കേൾവിക്ക് നമ്മൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് അവനെ വിളിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവന് കേൾക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ സാധാ ഇപ്പൊ ഇവിടുന്ന് ഞാൻ അവനെ വിളിക്കുമ്പോ അവൻ വേറെ ദിക്കിലേക്കാണ് തിരിഞ്ഞു നിൽക്കുന്നെങ്കിൽ അവനെ കേൾക്കത്തില്ല. കുറച്ചുകൂടി ഞാൻ ഡിൻഡോ എന്ന് നല്ല ഉറക്കെ വിളിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവൻ തിരിഞ്ഞു നോക്കും.
ഉറക്കം വെച്ചാൽ ഒരു പക്ഷെ സെൻസ് ചെയ്യാൻ പറ്റും അല്ലെ വൈബ്രേഷൻ.
അതെ.
ചിന്തുവിൽ നിന്ന് എത്ര വയസ്സിന് ഇളയതാണ് ചിന്തു?
എൻ്റെ 2 വയസ്സ് ഇളയതാണ് ടിൻഡോ.
2 വയസ്സിളയത്. അപ്പൊ നിങ്ങൾ ഒരുമിച്ചായിരുന്നു സ്കൂളിൽ പോകുന്നതും വരുന്നതും കൂടെ കളിക്കാൻ പോകുന്നതും എല്ലാം.
ആ ഞാൻ സെന്റ് ജോസഫിലായിരുന്നു പഠിച്ചിരുന്നത്, കാഞ്ഞൂര് സെന്റ് ജോസഫ് സ്കൂളിൽ. അവൻ സെന്റ് മേരീസിലായിരുന്നു പഠിച്ചിരുന്നത്. അടുത്തടുത്ത് തന്നെയാണ്. പിന്നെ വീണ്ടും ഇവൻ സ്പെഷ്യൽ സ്കൂളിലേക്ക് വന്നു. അവിടുന്ന് പറ്റാത്തത് കൊണ്ട് അതെ മാറിയത്.
അപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു problem ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് വേറെ മോന് പറ്റിയൊരു സ്കൂൾ
അവന് പറ്റാതെയായി. കാരണം അവര് പഠിപ്പിക്കുന്നത് മനസ്സിലാവുന്നില്ല. കാരണം നമ്മൾ സംസാരിക്കുന്ന പോലെ അവന് സംസാരിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോ അവർക്ക് സൈൻ ലാംഗ്വേജ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ അത് ത്രൂ നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോ അവന് എന്ന് വെച്ചാൽ സെന്റ് ക്ലെയറിൽ
ഈ സെയിന്റ് ക്ലെയറിൽ വന്നതൊരു വലിയൊരു ചേഞ്ച് ആയിരുന്നു അല്ലേ?
അതെ
അവിടെ 12th വരെ പഠിച്ചു.
അവിടെ 12th വരെ.
അവിടുത്തെ നല്ലൊരു സ്റ്റുഡന്റ് ആയിരുന്നു എന്നൊക്കെയാണ് ഞങ്ങളുടെ ഫീഡ്ബാക്ക്.
അതെ,
എല്ലാ ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ആയിരുന്നു അല്ലേ? അവിടെ വെച്ചാണ് സ്പോർട്സിനോട് ഈ ഒരു ഇൻട്രസ്റ്റ് തുടങ്ങുന്നത്.
ആ അവർക്ക്
അവിടെ വെച്ചിട്ടായിരുന്നു.
സ്പോർട്സ് മാത്രമല്ല, വേറെ എന്തൊക്കെയായിരുന്നു ആക്ടിവിറ്റി?
പിന്നെ ബാൻഡ്, മറ്റേ ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു.
സ്പോർട്സ് ഉണ്ടായിരുന്നു, ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു,
ബാൻഡിലുണ്ടായിരുന്നു.
ആ ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു.
ബാൻഡിലുണ്ടായിരുന്നു. പിന്നെ കോക്കനട്ട് ഷെൽ വർക്ക് ചെയ്തിരുന്നു.
ബാൻഡിൽ ഏത് ഇൻസ്ട്രുമെന്റ് ആയിരുന്നു?
മറ്റേ
ബാൻഡിൽ അവൻ ട്രംപറ്റ് ആയിരുന്നു.
ട്രംപറ്റ്. ഓക്കെ. പഠിത്തത്തിലും എടുക്കുന്നായിരുന്നു.
അതെ,
ബാക്കി എനിക്ക് തോന്നുന്നു കളറിങ്ങും എല്ലാം ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു.
പെയിന്റിങ് എല്ലാം ഉണ്ടായിരുന്നു.
ഇന്ന് ടിന്റു എന്താ ചെയ്യുന്നത്? ഇന്ന് പഠിക്കുന്നുണ്ട്?
ഇപ്പൊ പഠിക്കുന്നുണ്ട്. BSc computer science ആണ്, സെക്കൻഡ് ഇയർ ആണ്. ഷൊർണൂരിലെ DRDS കോളേജിലാണ് പഠിക്കുന്നത്.
ടിന്റോയുടെ വിശേഷങ്ങൾ കേൾക്കാനും അനുഗ്രഹങ്ങൾ നേരാനും ധാരാളം ധാരാളം ഉയരങ്ങളിലേക്ക് ഇനിയും എത്തട്ടെ എന്നറിയാൻ ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ ടിന്റോയുടെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും അവരുടെ പേരക്കുട്ടികളും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ ഒരു നിമിഷങ്ങൾ പങ്കുവയ്ക്കാം, ആഹ്ലാദിക്കാം. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം, ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം, ആ പദമലരിൽ താണു വീണു വന്നിച്ചിടാം, ആത്മനാഥാനാ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നാൾ വാഴേണം. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം, ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം, ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം, ആത്മനാഥാനാൽ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നാൾ വാഴേണം, ആത്മനാഥാനാൽ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നാൾ വാഴേണം. സെയിന്റ് ക്ലെയർസ് ഓറൽ HSSലെ അധ്യാപകരായ sister Jincy and sister Suma. Tintu 5ാം class മുതൽ +2 വരെ ഈ വിദ്യാലയത്തിലാണ് പഠിച്ചത്. കരിക്കുലർ കാര്യങ്ങളായാലും സ്പോർട്സ് കാര്യങ്ങളായാലും ഇദ്ദേഹവുമായി വളരെയധികം ക്ലോസ്ലി ഇന്ററാക്ട് ചെയ്ത രണ്ട് വ്യക്തികളാണ്. ഒന്ന് ചോദിക്കട്ടെ, എങ്ങനെയായിരുന്നു ടിന്റു എന്ന സ്റ്റുഡന്റ്?
അഞ്ചാം ക്ലാസ്സിലാണ് ടിന്റോ സെന്റ് ക്ലെയറിലേക്ക് വരിക. ആ സമയത്ത് ഞാനായിരുന്നു അവന്റെ ക്ലാസ് അധ്യാപികയായിരുന്നത്. പാഠ്യേതര തലത്തിലും അവനേറെ മികവ് പുലർത്തിയിരുന്ന ഒരു കുട്ടിയാണ്. കഠിനാധ്വാനത്തിലൂടെ എന്തും നേടിയെടുക്കാം എന്നുള്ളതായിരുന്നു അവന്റെ മോട്ടോ ആയിട്ട് ഞാൻ കണ്ടത്.
സിസ്റ്റർ ബിൻസി ആണല്ലോ ഈ സ്പോർട്സിലെ മികച്ച ട്രെയിനറായി ഈ കുട്ടികളെല്ലാം തിരഞ്ഞെടുത്തതും ട്രെയിൻ ചെയ്തതും. എപ്പോഴാണ് ടിന്റുവിലെ ആ ഒരു സ്പോർട്സ്മാനെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തത്?
ആദ്യമായിട്ട് ഈ കുട്ടി സ്കൂളിൽ വന്ന ആ സമയം മുതൽ ഇവനിൽ അങ്ങനെ ഒരു ടാലന്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് ഞങ്ങൾ ചെറിയ ചെറിയ മത്സരങ്ങളിലൊക്കെ ലോക്കലായിട്ട് പങ്കെടുപ്പിക്കുമായിരുന്നു. അപ്പൊ അതിൽ നല്ല മികവ് പുലർത്തുന്നത് കണ്ടതുകൊണ്ടാണ് അവനെ മറ്റ് സ്റ്റേറ്റിലും നാഷണൽ ലെവലിലേക്കൊക്കെ സെലക്ട് ചെയ്തത്.
അപ്പൊ ഏതൊക്കെയായിരുന്നു സ്പോർട്സ് ഐറ്റംസ്?
പിന്നെ മെയിനായിട്ട് ഇഷ്ടമായിരുന്നത് 100, 200, 400, 400 റിലേ.
പിന്നെ ഹഡിൽസിനും അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിലൊക്കെ നല്ലൊരു സ്റ്റാമിന തന്നെ ഇവനുണ്ട്. ആ സ്പോർട്സിന് ഈ ഐറ്റങ്ങൾ ചെയ്യാനുള്ള ഒരു ധൈര്യം, ആത്മധൈര്യവും വിശ്വാസവും എല്ലാം അവനുണ്ട്. അവൻ വിജയിക്കും. എപ്പോഴും മത്സരത്തിന് ഇറങ്ങുമ്പോൾ അവൻ പറയാറുണ്ട്, ബിൻസൊന്നും പേടിക്കണ്ട, ഞാൻ വിജയിക്കും എന്ന്. എപ്പോഴും ഒരു നമുക്കൊരു കോൺഫിഡൻസ് തരുന്ന രീതിയിലാണ് അവന്റെ പെർഫോമൻസ് ആയിരുന്നതെല്ലാം.
അപ്പൊ എങ്ങനെയായിരുന്നു ടിന്റുവിനുള്ള ട്രെയിനിങ്ങും ആ ഒരു ഡിസിപ്ലിനും എല്ലാം?
അതിന് രാവിലെ എല്ലാ ദിവസവും ആ സമയങ്ങളിൽ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കും. അപ്പൊ രാവിലെ 6 മണി തൊട്ട് 7:30 വരെ അവർക്ക് ട്രെയിനിങ് ഉണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരവും 4:30 തൊട്ട് 5 മണി 5:30 വരെ ട്രെയിനിങ് കൊടുക്കും.
പക്ഷെ അതോടൊപ്പം നല്ലൊരു സ്റ്റുഡന്റും കൂടെയായിരുന്നു അല്ലേ സിസ്റ്റർ?
തീർച്ചയായിട്ടും.
അപ്പൊ ശരിക്കും നല്ലൊരു ബാലൻസിൽ ഒരു ഓൾറൗണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് വിജയത്തിന്റെ പടവുകൾ കയറുകയാണ് Tinto. District, state, club levels, national level, അതും കഴിഞ്ഞ് ഇന്റർനാഷണൽ ലെവലിൽ ഒരു അരങ്ങേറ്റം കുറിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്.
ഭാവിയിലെ ഇന്ത്യയുടെ ഒരു താരമായിട്ട് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഒരു പ്രൊഫഷണൽ ആസ്പെക്റ്റിൽ നിന്ന് നോക്കുമ്പോൾ അവർ പലപ്പോഴും പിന്തള്ളപ്പെടുന്നതായി നമ്മൾ കാണാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്. എങ്ങനെയാണ് സിസ്റ്റർ ഇവർക്കും ഇതെല്ലാം ഓവർകം ചെയ്ത് ഒരു റിയൽ വിന്നറായി തീരാൻ സാധിക്കുന്നത്?
ടിന്റോനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കമ്പ്യൂട്ടറിൽ അതിവിദഗ്ധനാണ് ഇവൻ. എല്ലാ കാര്യങ്ങളും ചെയ്യാനും കമ്പ്യൂട്ടർ പഠിക്കാനും ആനിമേഷൻ ചെയ്യാനും ഒക്കെ വളരെ താല്പര്യപൂർവ്വം മുന്നോട്ട് വരികയും അത് പഠിക്കാനുള്ള ഒരു ആവേശം അവനുണ്ട്.
ഈ സ്പോർട്സ് എന്ന മേഖലയിൽ ധാരാളം സ്പോർട്സ്മെന്നെ നമ്മൾ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അഡ്മയർ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഒരു പ്രൊഫഷണൽ സ്പോർട്സ്മാൻ എന്ന രീതിയിൽ ടിന്റുവിന് ആ ഒരു പ്രയാണം, ടിന്റുവിന്റെ പ്രയാണത്തിൽ സാധിക്കും എന്ന് സിസ്റ്റർ വിശ്വസിക്കുന്നു?
തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഫുൾ സപ്പോർട്ടും പേരൻസിൽ നിന്നും ഉണ്ടാകണം. ഒപ്പം പബ്ലിക്കും സപ്പോർട്ട് ചെയ്താൽ ഇവനത് സാധിക്കും.
ടിന്റു കുഞ്ഞവറയുടെ ഗ്യാങ് ഓഫ് ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ കൂടെയാണ് നമ്മളിപ്പോൾ. നിങ്ങളെല്ലാരും കാഞ്ഞൂർക്കാരാണോ?
അതെ അതെ അതെ.
ഒരുമിച്ചാണോ ടിന്റുവിടെ കളിക്കാനൊക്കെ?
പിന്നില്ലേ?
ഓട്ടക്കാരും?
ആ പിന്നെ അവൻ നന്നായിട്ട് ഓടും.
എങ്ങനെയാണ് ടിന്റുവിന്റെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ്? ഒരാൾ പറയൂ.
അവൻ നല്ല ഓട്ടമാണ്, നമ്മള് പിറകെ എത്താറില്ല.
ആ, ഓടി ഓടി എത്താറില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ലില്ല.
ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ എല്ലാവരും വളരെ നോർമൽ ആണ് അല്ലെ?
ആ
കേൾക്കാനും സംസാരിക്കാനും എല്ലാം സാധിക്കുന്നവരാണ്. നിങ്ങളുടെ ഇടയിലാണ് അതിനൊന്നും സാധിക്കാത്ത ടിന്റു കുഞ്ഞവറാൻ എന്നൊരു സ്പോർട്സ്മാൻ ഇന്ന് പുള്ളി വളരെ വളരെ ഉയരങ്ങളിൽ എത്തിയിരിക്കുകയാണ്. ആ യാത്ര ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അസൂയുണ്ടോ?
ഏ
എങ്ങനെയാണ് ഈ ഫ്രണ്ടിനെ സപ്പോർട്ട് ചെയ്യുന്നതും? ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണല്ലേ?
പിന്നെ അതായത് അവന് സംസാരിക്കാനും കേൾക്കാനും പറ്റില്ല. അപ്പൊ ഞങ്ങളങ്ങട് അവന് വേണ്ടി ഞങ്ങള് ഞങ്ങളുടെ ചെവിയും സംസാരമൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തേക്കാണ്.
ആ, ടിന്റുവിന്റെ കാതുകളും സംസാരവും ഒക്കെ നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ.
ഏതായാലും ഇപ്പൊ റീസെന്റ് നടന്ന നാഷണൽ ഗെയിംസിലും സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ആ മെഡൽസ് ആണ് ഇപ്പോൾ ധരിച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്താണ് പോകുന്നത്. അതൊരു വലിയ കാര്യം അല്ലേ? അപ്പൊ നമുക്ക് ടിന്റുവിടെ ഈ യാത്രയ്ക്ക് എല്ലാ ആശംസയും നേരാം അല്ലെ? അടിച്ചു പൊളിക്കാം. അപ്പൊ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം.
ടിന്റോ കുഞ്ഞവറ അവൻ കേൾക്കുന്നില്ല, പറയുന്ന വാക്കുകളാണെങ്കിൽ വ്യക്തവുമല്ല. എങ്കിലും ഇദ്ദേഹത്തെ ഒരിക്കലും നമുക്ക് പുറകിൽ വലിച്ചു കെട്ടാൻ സാധിക്കത്തില്ല. എല്ലായിടത്തും പാറി പറന്ന് നടക്കാൻ, യാത്ര ചെയ്യാൻ, ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി. ട്രെയിനിലായാലും ബസ്സിലായാലും എങ്ങനെയായാലും കൂൾ
സുഖമായിട്ട് തന്നെ യാത്ര, ഒന്നിനും ബുദ്ധിമുട്ടില്ല യാത്ര.
യാത്ര. മാത്രമല്ല എവിടെ ചെന്നാലും ടിന്റോന് കൂട്ടുകാരുമുണ്ട് അല്ലെ? അങ്ങനെ എല്ലാവരുമായിട്ട് വളരെ ഫ്രണ്ട്ലി ആയി കഴിയുന്ന ഒരു വ്യക്തി, ഒരു ലീഡിംഗ് സ്പോർട്സ്മാൻ. ടിന്റോ ഒത്തിരി സ്വപ്നങ്ങൾ കാണുന്നു. എന്താണ് ടിന്റോയുടെ സ്വപ്നവും എന്താണ് നിങ്ങളുടെ ആഗ്രഹവും?
ഉയരങ്ങളിലേക്ക് അവന്റെ ഇഷ്ടമായ ഇത് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ടിന്റോയുടെ യാത്ര ഒക്കെ എങ്ങനെയാണ്? അതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ആണല്ലോ. എസ്പെഷ്യലി ഡെഫ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ലൈസൻസ് കിട്ടുക എന്നത് ഒരു വലിയൊരു കടമ്പയല്ലേ?
അതെ, ലൈസൻസ് ബുദ്ധിമുട്ടായിരുന്നു.
വളരെ ബുദ്ധിമുട്ടായിരുന്നു.
എന്നാലും എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങൾ മറികടന്നു.
അത്
അതിലെ വണ്ടി ഭയങ്കര ഇൻട്രസ്റ്റ്, ഏത് വണ്ടി ഓടിക്കും അത്. പിന്നെ
പിന്നെ അതിന് ഞങ്ങൾ തിരൂര് പോയി, തിരൂര് ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ അവിടുത്തെ ഡോക്ടർ നമുക്ക് സാങ്ഷൻ ആക്കി തന്നു. കാരണം അവിടുത്തെ കുറച്ച് പേപ്പർ തന്നിട്ടുണ്ടായിരുന്നു. ആ പേപ്പർ അവിടെ കൊണ്ട് സാറിന് സൈൻ ചെയ്ത് അവിടെ ഹിയറിങ്ങിന്റെ ടെസ്റ്റ് ചെയ്തു അവര്. അതിനുശേഷം കുഴപ്പമില്ല നിങ്ങൾക്ക്. പിന്നെ നമുക്ക് ലെറ്റർ കിട്ടി.
അപ്പൊ വണ്ടി ഓടിക്കുമ്പോൾ ഹിയറിംഗ് കപ്പാസിറ്റി ഇല്ലാത്തൊരു വ്യക്തി എന്തുറപ്പിലാണ് ഡ്രൈവ് ചെയ്യുക?
കാരണം ഞാനിത് തൃശ്ശൂർ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പോ അവര് ചോദിച്ചു, നമുക്ക് സംസാരിക്കുന്നതും കേൾക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് എന്താ പറയാ, ലൈസൻസ് കിട്ടിയിട്ടും കുറെ അപകടങ്ങളുണ്ട്, അപ്പൊ ഇങ്ങനെ ഇല്ലാത്തൊരു വ്യക്തിക്ക് കിട്ടുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് എന്നോട് ചോദിച്ചിരുന്നു. അതിനുശേഷം എന്തായാലും അവന്റെ അത് വാശിയായിരുന്നു, ലൈസൻസ് എങ്ങനെയെങ്കിലും കിട്ടിയേ പറ്റൂന്ന്. പിന്നെ ഞങ്ങൾ തിരൂര്, മലപ്പുറം തിരൂര് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവനോടെയാണ് പോയത്. ഞങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുത്തെ ഡോക്ടറിനെ കണ്ട് പിന്നെ സാറിന്റെ സൈൻ കിട്ടി. പിന്നെ ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടിയതിനു ശേഷം ഞാൻ ഡോക്ടറിനെ വിളിച്ചിരുന്നു.
ടൂ വീലറും ഫോർ വീലറും എന്തോ ഓടിക്കും.
എല്ലാ വണ്ടി ഓടിക്കും, എല്ലാ വണ്ടി.
ബസ്സിന് പോകാറുണ്ട്, ട്രെയിനൊക്കെ പോകാറുണ്ട്. ഇപ്പൊ ചിലപ്പോഴൊക്കെ വൈകി വരുമ്പോൾ ഫോൺ വിളിക്കാറുണ്ട്. അങ്ങനെ അപ്പം പറയും പിന്നെ ദിവസം വരില്ല എന്നൊക്കെ പറയും.
ഫോൺ വിളിച്ച് പറയോ? ഫോൺ വിളിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവോ?
ആ മനസ്സിലാവും, ആ
ചെറിയ ചെറിയ ശബ്ദങ്ങളാണെങ്കിലും അതിലടങ്ങിയിരിക്കുന്ന അർത്ഥം നിങ്ങൾക്ക് അറിയാം, കുടുംബത്തിനറിയാം.
മനസ്സിലാവും. അതിപ്പോ അപ്പച്ചനെ വിളിക്കും, ഫോൺ വിളിക്കും, അപ്പച്ചനോട് വരാൻ പറയും വൈകി വരുവാണെങ്കിൽ.
ആ,
കാരണം കൊണ്ടുവരാനായിട്ട് ഒരാൾ പോണം.
അപ്പൊ അപ്പം പോയി വണ്ടി കൊണ്ട്.
മകന് സംസാരിക്കാനോ പറയാനോ സാധിച്ചില്ലെങ്കിലും അമ്മയ്ക്ക് നല്ല ധൈര്യമല്ലേ? ഈ മകൻ എവിടെ ചെന്നാലും പറയേണ്ടത് പറയും. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യദൈവമാർഗമാണ് ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം. ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
ആവ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ ഇന്നിന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യദൈവമാർഗമാണ് ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്ന ദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. വിളിച്ചാൽ വിളികേൾക്കുന്ന കാഞ്ഞൂർ പുണ്യവാളന്റെ നാട്ടിൽ അതേ ശാന്തതയോടെ, കൃത്യനിഷ്ഠതയോടെ, കൃത്യമായ ലക്ഷ്യത്തോടെ വേഗക്കാലുകളുമായി ടിന്റോ കുഞ്ഞവറ കാത്തിരിക്കുന്നു. ആർപ്പുവിളികളും കരഘോഷവും ഈ അന്തരീക്ഷത്തെ ചടുലമാക്കുമ്പോൾ ഈ വേഗക്കാരന് ആവേശം പകർന്നു കിട്ടുന്നു. പിന്നെ തേരോട്ടമാണ്. നമ്മൾ അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടും പുതിയ അതിഥിയും പുതിയ വിശേഷങ്ങളുമായി കനൽ വഴികളിൽ.
കനൽ വഴികളിൽ, ജീവിത നിഴൽ വഴികളിൽ നാഥൻ ചൂടിയ മുൾക്കിരീടം എന്നും ജീവന്റെ ഹൃദയ വീഥിയിൽ സാന്ത്വനമായി പുഷ്പകിരീടം പ്രത്യാശയായി ഇന്ന്.